അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഇന്നലെ ഉംറ കഴിഞ്ഞ് രണ്ടു മണിയായപ്പോൾ അതിന് പള്ളിയിലെത്തി. അള്ളാഹു ഉംറയും മറ്റുള്ള കർമ്മങ്ങളൊക്കെ കബൂലാക്കട്ടെ. നമുക്കൊക്കെ ഇനിയും ഒരുപാട് തവണ ആ രണ്ട് ഹറമിലും റൗള ശരീഫിലും ഒക്കെ എത്താൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. മുത്തുനബി തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോന്നിട്ട് ആറാമത്തെ വർഷം ആയിരത്തി നാനൂറ് സ്വഹാബികളെയും കൂട്ടിയിട്ട് ഉംറ ചെയ്യാൻ വേണ്ടി മക്കയിലേക്ക് പോയി. മദീനയിൽ വന്ന ആറാമത്തെ കൊല്ലാണ്. അപ്പൊ നബിയും സ്വഹാബത്തും ഉംറക്ക് വേണ്ടി മക്കയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോ മക്കാ മുശ്രിക്കീങ്ങൾ മുത്തുനബി തങ്ങളെ തടയാൻ തീരുമാനിച്ചു. അങ്ങനെ ഹുദൈബിയ എന്ന് പറയുന്ന ഏകദേശം മക്കയിൽ നിന്നൊരു ഇരുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഹുദൈബിയയിൽ വെച്ചാണ് അള്ളാഹുവിന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും അവർ തടഞ്ഞത്. അങ്ങനെ ഹുദൈബിയ സന്ധി എന്ന് പറയുന്ന ഒരു വലിയ കരാറൊക്കെ അവിടെ വെച്ച് നടക്കുകയുണ്ടായി. ഇസ്ലാമിക ചരിത്രമൊക്കെ എല്ലാവർക്കും പരിചയമുള്ളതാണ്. അന്ന് ആ കരാറിന് നേതൃത്വം നൽകിയ മക്കാ മുശ്രിക്കീങ്ങളുടെ ഭാഗത്ത് നിന്ന് നേതൃത്വം നൽകിയ ആള് ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന ഒരു മുശ്രിക്കായ മനുഷ്യനാണ്. അയാൾ മുത്തുനബി തങ്ങളോട് സ്വഹാബത്തിനോടൊക്കെ കുറെ സംസാരിച്ച്, പക്ഷെ കരാറൊന്നും അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ട് കരാറൊന്നും മുറുകിയില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ച് മക്കയിൽ ചെന്ന് മക്കാ മുശ്രിക്കീങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ഒരു വർത്തമാനം പറഞ്ഞു പറഞ്ഞു മക്കാ മുശ്രിക്കീങ്ങളെ, മുഹമ്മദ് നമ്മളെ നാട്ടിൽ നിന്ന് പോയിട്ട് ആറ് കൊല്ലായിട്ടുണ്ട്, ആറാമത്തെ കൊല്ലാണ്. ഈ ആറ് കൊല്ലായിട്ട് ഇപ്പോഴാണ് മുഹമ്മദിനെ അവന്റെ അനുയായികളെ ഞാൻ കണ്ട് സംസാരിക്കണത്. വല്ലാഹി ഇന്നി ലഖദ് വഫത്തു അലൽ മുലൂക്കി, ഞാന് കുറേ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലേക്ക് പല ദൗത്യവുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയൊക്കെ പല രാജാക്കന്മാരെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. കിസ്റാ രാജാവിന്റെയും കൈസറിന്റെ ഒക്കെ കൊട്ടാരത്തിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ വല്ലാഹി അള്ളാഹുവാണ് സത്യം, മക്ക മക്ക മുശ്രിക്കീങ്ങളെ, മുഹമ്മദിന്റെ അനുയായികൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് പോലെ ലോകത്തൊരു രാജാവിനെയും ആ രാജാവിന്റെ അനുയായികളും പടയാളികളും ബഹുമാനിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലെ ഈ ഹദീസ് ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു ഉപമ നോക്കൂ നിങ്ങൾ. അത് പറയണ എന്തിനാ നിങ്ങൾ നിങ്ങൾ നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി കണ്ടാണ്. നമ്മൾ രണ്ടു നേരം മൗലിദിന് കൂടുമ്പോ ഒരു മൗലിദിന് ഒരു ദിവസം ഇശാക്ക് ചീരിന് പന്ത്രണ്ടിന് നീർച്ചക്ക് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുക്കുമ്പോത്തിനോ എത്രങ്ങാനും അപ്പൊ ഞാൻ കൊടുത്തത്, ഇഞ്ഞും ഇഞ്ഞോട് പിരിവ് ചോദിച്ചു തന്നെയാണോ എന്നൊക്കെ ഒരു തോന്നൽ ചിലർക്ക് ഉണ്ടാവുമ്പോഴേ നമ്മളൊന്നും ഒന്നും ചെയ്തിട്ടില്ല, എന്തെങ്കിലും ചെയ്യണം, ഇനിയും ചെയ്യണം എന്നുള്ളൊരു പൂതി നമ്മളെ മനസ്സിലുണ്ടാകാനാണ് ഞാൻ പറയണത്. ഈ ഹദീസ് സ്വഹീഹുൽ ബുഖാരി ഉണ്ട്. അദ്ദേഹം പറയാണ്, ഇങ്ങനെ ലോകത്തെ എല്ലാ പേർഷ്യൻ രാജാക്കന്മാരെ ഒക്കെ ഞാൻ സന്ദർശിച്ചിട്ട് ഇങ്ങനെ അനുയായികൾ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാ തനഹമ നുഖാമത്തൻ, ഒരു ഉദാഹരണം പറഞ്ഞു കൊടുക്കാം. ഉർവത്ത് ബിൻ മസ്ഊദ് എന്ന് പറഞ്ഞ ഈ മുശ്രിക്കായ ആൾ മക്കയിൽ ചെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ മുഹമ്മദിന്റെ അനുയായികൾ ചെയ്യണമെന്നറിയോ? ഇതാ തനഹമ നുഖാമത്തൻ, മുഹമ്മദ് ഒന്ന് കാർക്കിച്ചു തുപ്പുകയാണെങ്കിൽ, സാധാ തുപ്പലത്തെ കുറിച്ചല്ല പറയണത്, മുഹമ്മദ് കാർക്കിച്ച് തുപ്പുകയാണെങ്കിൽ ലാ തഖഉ ഇല്ലാ ഫി കഫി അഹദിൻ. മുഹമ്മദിന്റെ അനുയായികളെ ആരെങ്കിലും ഒരാളുടെ കയ്യിലല്ലാതെ അത് ചെന്നുപെടൂല. അതായത് മുഹമ്മദിന്റെ കാർക്കിച്ച തുപ്പലം പോലും നിലത്ത് വീഴാൻ അവർ അനുവദിക്കുന്നില്ല. മുഅ്മിനീങ്ങളെ, ഇത് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി. പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഇന്ന് ലോകത്തെ ഏറ്റവും വിശ്വസ്തമായ ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരിയാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല, എങ്ങനെ ഒരാൾ മുസ്ലിം ആകുക? മുഹമ്മദ് കാർക്കിച്ച് തുപ്പുകയാണെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അനുയായികളിൽ ആരുടെയെങ്കിലും കയ്യിലല്ലാതെ എത്തൂല. എന്നിട്ടോ എന്നിട്ട് അവർ ചെയ്യുന്നത് എന്താ കാര്യങ്ങൾ? അതിനെ മസഹു ബിഹി ജിൽദഹും വ വുജൂഹും, ആ കാർക്കിച്ച ആ തുപ്പുനീരെടുത്തിട്ട് അവരുടെ മുഖത്തും ശരീരത്തിലും അവർ പുരട്ടുകയാണ്. അദ്ദേഹം പറഞ്ഞ ഞാൻ അത്ഭുതപ്പെട്ടു. വൈദാ അമറ, എന്തെങ്കിലും ഒരു കാര്യം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞാൽ ഇബ്തദറു ബിഹി, സെക്കൻഡുകളെ കൊണ്ടുപോലും അത് ചെയ്തു തീർക്കും. മുഹമ്മദ് അവരുടെ മുമ്പിൽ എണീറ്റ് നിന്ന് വല്ല വാക്കും സംസാരിക്കാൻ വേണ്ടി നിന്നാൽ അവിടെ പിന്നെ ഒരു സൂചി വീഴ വീണാൽ കേൾക്കുന്ന മൗന മൗനമാണ്. എല്ലാവരും അത് കേൾക്കാൻ കാത് കൂർപ്പിച്ചിരിക്കുക. മാത്രമല്ല, എന്നിട്ട് അവസാനം അദ്ദേഹം അവസാനം പറഞ്ഞ വർത്തമാനം നോക്കൂ നിങ്ങൾ. മുഹമ്മദിനെ അവര് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദരിക്കുന്ന ആദരവ് കണ്ടിട്ട് ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ, പ്രവൃത്തികൾ, അത് കേൾക്കാൻ അവരുടെ താല്പര്യങ്ങൾ, പറയുന്നത് കേൾക്കാനുള്ള അവരുടെ ആ താല്പര്യം ഞാൻ കണ്ടിട്ട് ആകെ അത്ഭുതപ്പെട്ടു പോയി. എന്റെ പ്രിയപ്പെട്ട മോമിൻ, ഞാൻ അത് പറഞ്ഞെന്തിനാ നിങ്ങൾ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിനെ നമ്മളൊക്കെ സ്നേഹിക്കണമെന്ന് ഖുർആനും നമ്മളോട് പറഞ്ഞു, മുത്തുനബി തങ്ങളും നമ്മളോട് പറഞ്ഞു, സ്നേഹിക്കാൻ പറഞ്ഞു. എങ്ങനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടില്ല. സ്നേഹം എന്ന് പറഞ്ഞത് ശരിക്കും മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്നൊരു വികാരാണല്ലോ. അതെങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് ഖുർആനിലില്ല, ഹദീസിലില്ല. പക്ഷേ സ്വഹാബത്ത് സ്നേഹം പ്രകടിപ്പിച്ചു നോക്കൂ നിങ്ങൾ. മുത്തുനബി തങ്ങളുടെ കാർക്കിച്ച് തുപ്പിയ തുപ്പലം കയ്യിലെടുത്തിട്ട് മുഖത്തും ശരീരത്തിലും അവർ പുരട്ടിയിരുന്നു. സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണിത്. അങ്ങനെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും? നമ്മളെ ചിന്തിച്ചു നോക്കാം. മക്ക ഫതഹിന്റെ അന്ന്, ഹജ്ജത്തുൽ വദാഇന്റെ അന്ന് മുത്തുനബി തങ്ങൾ മുടി വടിക്കുകയാണ്. സ്വഹാബികൾ തിരക്ക് കൂട്ടാണ്. ഒരു ഭാഗം പഠിച്ചു അബൂ തൽഹ കയ്യിൽ, മറ്റൊരു ഭാഗം പഠിച്ചു വേറെ സ്വഹാബിന്റെ കയ്യിൽ. എന്നിട്ട് ഓരോട് പറയുക, എല്ലാവർക്കും ഓരോന്ന് കൊടുത്തല്ലോ. നമ്മൾ വലിയ നിധി സൂക്ഷിക്കുന്നതിലേറെ സന്തോഷത്തിലാണ് അവർ മുത്തുനബി തങ്ങളുടെ അഷ്റഫാക്കപ്പെട്ട ഷാർ മുബാറക് കൊണ്ടുപോയിട്ട് ഒരു സൂക്ഷിച്ചു വെക്കണത്. ഇങ്ങനെ എന്തോരം സ്നേഹമായിരുന്നു സ്വഹാബത്തിന്റെ. ഉഹദ് ഉഹദിൽ ഒരു പള്ളിയുണ്ട്. ഉഹദിൽ പോയ ആളുകൾക്കാണ് മസ്ജിദ് ഫാത്തിമ എന്നും മസ്ജിദുൽ ഹസീർ എന്നൊക്കെയാണ് ആ പള്ളിക്ക് പറയുക. അള്ളാഹു റസൂലിന്റെ ചുണ്ട് പൊട്ടി പല്ല് പൊട്ടി പരിക്ക് പറ്റിയപ്പോ നബി തങ്ങളെ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിരുത്തി. ഫാത്തിമ ബീവി വന്നിട്ട് ഒരു പായ കരിച്ചിട്ട് ആ പായയുടെ കരി എടുത്തിട്ട് അവിടുത്തെ ആ മുറിവിൽ വെച്ചുകൊടുത്തത് കൊണ്ടാണ് മസ്ജിദുൽ ഹസീർ എന്ന്. ഹസീർ എന്ന പായ എന്നർത്ഥം. പായ കരിച്ച് ആ കരി എടുത്തിട്ട് കരി മുറിമത്തേക്കണ സംവിധാനം ഉണ്ടല്ലോ പഴയ കാലത്തൊക്കെ ചെയ്തില്ലേ, അത് വെച്ചുകൊടുത്ത സ്ഥലമായതുകൊണ്ട് അവിടെ ഉണ്ടാക്കിയ പള്ളി ആയതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദുൽ ഹസീർ എന്നും പേര് പറയും. മസ്ജിദ് ഫാത്തിമ എന്ന് അതുകൊണ്ട് തന്നെ പേരുണ്ട്. ഫാത്തിമ ബീവിയാണ് അവിടുന്ന് ആ കാര്യം ചെയ്തിരുന്നത്.
ആദ്യമൊക്കെ ആ മുറിവ് പൊട്ടിയപ്പോ ആ മുറിവിൽ നിന്ന് രക്തം ഇങ്ങനെ വരും, എത്ര തുടച്ചിട്ട് നിൽക്കണില്ല. അപ്പോൾ പിന്നെ മാലിക് ബിൻ സിനാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോ അള്ളാഹു റസൂലിന്റെ ചുണ്ടുമെന്ന് ഇങ്ങനെ ഈ ചോര ഒലിക്കണത് കണ്ടപ്പോ ആ സ്വഹാബി തന്റെ നാവും ചുണ്ടും കൂട്ടിയിട്ട് ആ ചോര വെല്ലണം വലിച്ചു കുടിച്ചു എന്നാ. ഫിഖ്ഹിന്റെ മസ്അല മോമിനിങ്ങളെ, രക്തം നജസല്ലേ? നജസ് കഴിക്കല് ഹറാമല്ലേ? മസ്അല നോക്കിയാൽ അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ. ഇവിടെ നോക്കൂ നിങ്ങൾ, എന്താണ് സ്വഹാബത്ത് കാട്ടിയത് നിങ്ങൾ പറയും. ആ സ്വഹാബി ആ രക്തം വലിച്ചു കുടിച്ചപ്പോ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലട്ടോ, ഇത് നജസാണെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അള്ളാഹു റസൂൽ സ്വഹാബാക്കളെ വിളിച്ച് പറഞ്ഞു, സ്വഹാബ മാലിക് ബിൻ സിനാൻ നീ നരകത്ത് കടക്കൂലട്ടോ, കാരണം എന്റെ രക്തം അവന്റെ രക്തത്തോട് കലർന്നിട്ടുണ്ട്. സ്നേഹിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ, എങ്ങനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. സ്വഹാബത്ത് സ്നേഹിച്ചത് പല കോലത്തിലാണ്. അള്ളാഹു റസൂൽ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബി തങ്ങളെ കാണാത്ത ഈ മദീനയിൽ ഞാൻ നിൽക്കൂല. അത് സ്നേഹം, മദീനയിൽ നിന്ന് പോവുക ചെയ്തത്. എന്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിച്ചപ്പോ വലിയ കലാപമുണ്ടായി നാട്ടില്. ആരോ പറഞ്ഞു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നിങ്ങൾ തൽക്കാലം മദീനയിൽ നിന്നൊന്ന് മാറി താമസിച്ചല്ലേ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നിങ്ങൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? അള്ളാഹിന്റെ റസൂൽ ജീവിച്ച ഈ നാട്ടിൽ നിന്ന് ഞാൻ മാറി താമസിക്കുക, ഞാൻ ഇവിടുന്ന് പോവില്ല. അതും സ്നേഹമാണ്. ഒരാൾ സ്നേഹം കൊണ്ട് മദീന വിട്ടുപോയി, മറ്റൊരാളെ സ്നേഹം കൊണ്ട് മറ്റുള്ളവർ തന്നെ കൊല്ലുമെന്നറിഞ്ഞപ്പോഴും അതേ മദീനയിൽ നിന്നു. ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ മദീനയിലൂടെ നടക്കുമ്പോ ചെരുപ്പ് കാലും മടൂലേ, വാഹനപ്പുറത്ത് മദീനയിലൂടെ യാത്ര ചെയ്തു. എന്തേ കാരണം? അതും സ്നേഹമാണ്. അതായത് സ്വഹാബത്ത് സ്നേഹം പ്രകടിപ്പിച്ചത് പല കോലത്തിലാണ്. സ്നേഹിക്കണം എന്നാണ് അള്ളാഹു റസൂൽ നമ്മളോട് പറഞ്ഞത്, കോലൊന്നും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് ബേക്കണ മാതിരി ചെയ്യാം. ഇതൊന്നും ചെയ്തപ്പോഴും അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ തടഞ്ഞിട്ടില്ല. അതാണ് ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞത്, മദ്ദഅതുഹു നസാറ ഫീ നബിയിഹിമി വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈസാ നബിയെ കാട്ടിയ മാതിരി നിങ്ങൾ കാട്ടരുത്. ഈസാ നബി അവർ ദൈവമാണെന്ന് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ നിങ്ങൾ അത് ഇലാഹാണ് ദൈവമാണെന്ന് പറഞ്ഞ് നിങ്ങൾ ആരാധിക്കരുത്, അത് നിങ്ങൾ ഒഴിവാക്കിക്കളി. ബാക്കി നിങ്ങൾക്ക് സ്നേഹത്തിന്റെ മദ്ഹിന്റെ എന്ത് കയ്യോ പറ്റണത് ചെയ്തോളി. നമ്മളെ ഈ മൗലിദും നേർച്ചയും പള്ളിയും മജ്ലിസുകളും അതൊക്കെ നബിദിന റാലിയും കാര്യങ്ങളും ദഫും സ്കൗട്ടും അതൊക്കെ സ്നേഹമാണ്. ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാവൂ എന്ന് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സ്നേഹിച്ചോളി എന്നാ പറഞ്ഞിരിക്കണത്. ഓരോരുത്തരും ഓലെ കൊണ്ട് കഴിയണത് ചെയ്തു, നമ്മൾ നമ്മളെ കൊണ്ട് കഴിയണത് ചെയ്യാം. അള്ളാഹു തആല ഇത് കബൂലാക്കട്ടെ, അള്ളാഹു ഇത് കബൂലാക്കട്ടെ. ഈ സ്നേഹം കാരണം മുത്തുനബി തങ്ങളെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളെ അത് വേർക്കാണ്. കുറെ ആളുകൾ രോഗികളായ ആളുകളുണ്ട്. ഇപ്പൊ ഇന്നലെ ഇന്നലെ കുഞ്ചാണിയാക്കാക്ക് ഒരു ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അള്ളാഹു തആല പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കട്ടെ.
അള്ളാഹു ആജിലായ ശിഫ നൽകട്ടെ. ഒരു സഹോദരൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ ഉംറക്ക് പോയതിന്റെ ശേഷം ആക്സിഡന്റ് ആയി പത്ത് പതിനാല് ദിവസം പതിനൊന്ന് ദിവസം ഹോസ്പിറ്റലിലേനു. ഇന്നലെ വീട്ടിൽ കൊണ്ടുവന്നിക്കണമെന്ന് പറഞ്ഞു. വലിയ പ്രയാസത്തിലാണെന്ന് പറഞ്ഞു. അള്ളാഹു ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് ശിഫ കൊടുക്കണേ അള്ളാഹ്. ഈ മജ്ലിസിന്റെ ബർക്കത്തുകൊണ്ട് ശിഫ നൽകണേ അള്ളാഹ്. ആജിലായ ശിഫ നൽകണേ അള്ളാഹ്. ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. പള്ളിയിലേക്ക് സ്വതക്ക നൽകിയ ആളുകളുണ്ട്. മരിച്ച ഉമ്മാക്കും ഉപ്പാക്കും ദുആ ചെയ്യാൻ പറഞ്ഞൊരു സഹോദരൻ ആയിരം രൂപ സ്വതക്ക തന്നിട്ടുണ്ട്. ഉമ്മാക്കും കുടുംബത്തിനും ദുആ ചെയ്യാൻ പറഞ്ഞൊരു സഹോദരൻ അഞ്ഞൂറ്റൊന്ന് രൂപ സ്വതക്ക തന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാ സ്വതക്കകളും സ്വീകരിക്കട്ടെ. ബക്കറ്റിലേക്ക് നൽകപ്പെട്ട സ്വതക്കകൾ സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിലേക്ക് നമ്മുടെ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് ഒരു കമ്പ്യൂട്ടർ വാങ്ങി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹു തആല ചെറുപ്പക്കാരുടെ ആ വലിയ സ്വതക്ക, അവരിഷ്ടപ്പെടുന്ന സ്വതക്കയെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കച്ചവടത്തിലും സമ്പത്തിലും ജോലിയിലൊക്കെ അള്ളാഹു വലിയ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ദ്വാരക്കാണ് അടുത്ത വ്യാഴാഴ്ച നമ്മുടെ സ്വലാത്തും ജീലാനി ദിനവും നമ്മുടെ ഈ പള്ളിയിൽ നാൽപ്പത് ദിവസമായിട്ട് നടക്കുന്ന മൗലിദിന്റെ സമാപനവും എല്ലാം ഒരുമിച്ചാണ് നടത്തപ്പെടുന്നത്. എല്ലാവരും അതിൽ പങ്കെടുക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത്, നമ്മൾ റബീഉൽ അവ്വൽ ഒന്നിന് പള്ളിയിൽ മൗലൂദ് തുടങ്ങി റബീഉൽ ആഖിറിന്റെ സ്വലാത്തോടു കൂടി ആ മൗലിദാണ് സമാപിക്കലാണ്. ജീലാനി ദിനമൊക്കെ പാടാൻ സമാപിക്കലാണ്. അപ്പൊ നമ്മൾ ഈ പള്ളിയിൽ റബീഉൽ അവ്വൽ അവസാനത്തെ വെള്ളിയാഴ്ച മൗലിദ് ഓതി കഴിയുമ്പോൾ ഈ നേർച്ച നടന്ന് പിരിയുമ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ദർസിലെ മുതഅല്ലിമീങ്ങൾക്ക് വേണ്ടി സ്വതക്ക കൊടുക്കലുണ്ട്. നാൽപ്പത് ദിവസം മൗലിദ് ഓതാൻ സാധാരണഗതിയിലൊക്കെ അതങ്ങനെ പഴയ കാലത്ത് തുടങ്ങിയതേക്കാൾ അന്നൊക്കെ വേണമെങ്കിൽ കുട്ടികൾ മാത്രം ഉണ്ടാകുന്ന ഒരു സിസ്റ്റം ഉണ്ടാവും. ഒന്നോ രണ്ടോ കാരണന്മാരൊക്കെ ഉണ്ടാകും. അപ്പം എന്നാ കുട്ടികൾ തന്നെ ഉള്ളൂ എന്നൊക്കെ കരുതി കണ്ടു പോലെ അങ്ങനെ നടത്തി പോന്നല്ലേ എന്ന് കരുതി അത് ആ പഴയ കാലത്ത് അങ്ങനെ പോന്നതേക്കാരം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മളത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദുആ കഴിഞ്ഞ് പോകുമ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ എല്ലാവരും ഇവിടെ വരണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല സ്വതക്ക. കാരണം നമ്മൾ ഈ പത്ത് പതിനെട്ട് ഇരുപത് കുട്ടികളാവുമ്പോൾ എല്ലാവർക്കും ഒന്ന് ഓരിച്ച് കൊടുക്കുമ്പോൾ ചെറിയ തോതിലുള്ള സംഖ്യ കൊടുക്കണമെങ്കിലും വലിയ സംഖ്യ വേണ്ടി വരും. അപ്പൊ നിങ്ങളൊക്കെ ദുആ കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവരും ഇവിടെ വരണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല സ്വതക്കകൾ തന്നിട്ട് എല്ലാവരും പോകാവൂ. അള്ളാഹു തആല എല്ലാം കബൂലാക്കട്ടെ.